നാൽപ്പത് ദിവസം യേശുവിനെ പരീക്ഷിക്കാൻ കൊണ്ടുപോയി. എങ്ങനെ ജയിച്ച യേശു? വചനത്താൽ. ഓടണ്ടോ? വചനത്താൽ. പ്രിയരെ, നമ്മളെല്ലാവരും ഒറ്റപ്പെടുന്നൊരു സമയമുണ്ട്. അത് അനുഭവിച്ചവരാരെങ്കിലും ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒറ്റയ്ക്കാകും, ഒറ്റയ്ക്ക് നിൽക്കും. ആ സമയങ്ങളിൽ നമുക്ക് ജയിക്കണമെങ്കിൽ ബൈബിൾ റെഫറൻസ് ഒന്നും അറിയണ്ട. നിന്റെ അകത്ത് കയറി വരുന്ന വചനമുണ്ടല്ലോ, ഏ ബൈബിൾ വാക്യം ഇത് എവിടാന്നും അറിയണ്ട. അത് പറയുമ്പോൾ നിങ്ങളുടെ ഒരു പ്രശ്നത്തിൽ അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങൾ എന്നെ കേട്ടോണം, വലിയ പ്രതിസന്ധിയാണ്. ആ പ്രശ്നത്തെ നിങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങളുടെ അകത്ത് വചനം കയറി വരുന്നെങ്കിൽ നിങ്ങൾ ആ പ്രശ്നത്തെ ആത്മമണ്ഡലത്തിൽ ജയിച്ചു എന്നാണ് അതിൻ്റെ സൈൻ. ഒന്നുകൂടെ ഞാൻ പറയാം, കൈ ഉയർത്തി ആമേൻ പറയണം. നിങ്ങൾ ഒരു പ്രശ്നത്തിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. പക്ഷേ ആ സമയത്ത് ദൈവവചനം നിങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശിക്കുന്നെങ്കിൽ ആ പ്രശ്നത്തിൽ നീ ജയിച്ചു എന്നും അതിനകത്ത് നിനക്ക് തോൽവിയില്ല എന്നുമാണ് ആമേൻ ആ അടയാളം നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾ എപ്പോഴോ വായിച്ച വാക്യം, ഏതോ അഭിഷക്തൻ പ്രസംഗിച്ച വാക്യം, ഏതോ ഒരാൾ പ്രവചിച്ച പദങ്ങൾ നിങ്ങളുടെ പ്രതിസന്ധിയിൽ നിങ്ങളുടെ ഓർമ്മയിൽ പെട്ടെന്ന് കയറി വരുന്നെങ്കിൽ ആ ആ പ്രതിസന്ധിയിൽ പൂർണ്ണ ജയം നിന്റെ കുടുംബത്തിനും നിന്റെ തലമുറയ്ക്കും ദൈവം തന്നിരിക്കുന്നു എന്നാണ് അർത്ഥം. കൈയൊന്ന് ഉയർത്തിപ്പിടിച്ച് ഒരു ആമേൻ പറഞ്ഞതിനെ സ്വീകരിച്ചാട്ട്. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ഹൃദയത്തിൽ വചനം പ്രകാശിക്കുന്നുണ്ടോ? ഏ ആർക്കെങ്കിലും കൈയൊന്ന് കാണിക്കാമോ? അർത്ഥം നിങ്ങൾ ജയിക്കാൻ പോകുന്നതെന്നാണ്. ആ പ്രതിസന്ധിക്കോ ആ പ്രതികൂലത്തിനോ നിന്നെ തൊടാൻ കഴിയത്തില്ല. നിന്നെ ദൈവം ആമേൻ കവർ ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. കൈകൾ ഉയർത്തി രാമേൻ പറഞ്ഞാട്ടെ. ഒന്ന് കൈ ഉയർത്തി പറഞ്ഞ ജയമെന്ന് പറഞ്ഞാട്ടെ. ആമേൻ. ഇവിടെ യേശു വചനത്താൽ ജയിച്ചു.